Hello once again, welcome back to Plus Learn. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു GEOGRAPHY യുടെ പബ്ലിക് എക്സാമിന് നിങ്ങൾ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു എക്സാമിന് ആവശ്യമായിട്ടുള്ള എല്ലാ സബ്ജക്റ്റിന്റെയും most important questions, previous questions, chapter wise videos, one mark questions കൂടാതെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാൻ നേരെ വീഡിയോയിലേക്ക്.
പ്ലസ് ടു GEOGRAPHY യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Part A, fundamentals of human geography. First chapter human geography nature and scope. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം കഴിഞ്ഞ വർഷം കൂടി ചോദിച്ചൊരു ചോദ്യമാണ് ഡിഫൈൻ ഡിറ്റർമിനിസം. എന്താണ് നവനീതവാദമെന്നും what is എൻവയോൺമെന്റൽ ഡിറ്റർമിനിസം, എന്താണ് പാരിസ്ഥിതിക വിധിവിശ്വാസമെന്നും പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് കൂടാതെ അഡീഷണൽ നിങ്ങൾ നോക്കി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്: the concept of neo determinism is very significant today. Justify the statement. Compare the role of man in possibilism and neo determinism. അതായത് നവവിധി വിശ്വാസം എന്ന ആശയം ഇന്ന് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവനയെ പറ്റി എഴുതുക. അതുപോലെ തന്നെ സാധ്യതാവാദത്തിലെയും നവവിധി വിശ്വാസത്തിലെയും മനുഷ്യന്റെ പങ്കും താരതമ്യം ചെയ്ത് പഠിച്ചിരിക്കേണ്ടതാണ്. മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾ പഠിക്കേണ്ട ക്വസ്റ്റ്യൻ ഡിഫൈൻ ഹ്യൂമൻ GEOGRAPHY. എന്താണ് ഹ്യൂമൻ GEOGRAPHY എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. Next second chapter world population distribution density and growth. ഈ ഒരു ചാപ്റ്റർ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, write a short note on the geographical factors influencing the distribution of population. ജനസംഖ്യാ വിതരണത്തെ സ്വാധീനിക്കുന്ന ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ എന്തെല്ലാമാണെന്നും പഠിച്ചിരിക്കണം. സ്ഥിരമായും ചോദിക്കുന്ന ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. Second question, describe briefly about the demographic transition theory. എന്താണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തമെന്നും പഠിച്ചിരിക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് ക്വസ്റ്റിനും സ്ഥിരമായും ചോദിക്കുന്ന ചോദ്യമാണ്, നന്നായിട്ട് പഠിച്ചിരിക്കുക. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾ അഡീഷണൽ ഒരു ക്വസ്റ്റ്യൻ നോക്കി വെച്ചിരിക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്, what is migration, എന്താണ് കുടിയേറ്റമെന്നും discuss about the push and pull factors of migration. മൈഗ്രേഷന്റെ കുടിയേറ്റത്തിന്റെ push factor എന്താണ്, പുൾ ഫാക്ടർ എന്താണെന്നും മനസ്സിലാക്കിയിരിക്കുക. Next fourth chapter human development. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, the concept of human development is built on four pillars. Identify and explain. അതായത് മനുഷ്യവികസനം എന്ന ആശയം, ഹ്യൂമൻ ഡെവലപ്മെന്റ് എന്ന ആശയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് നാല് പില്ലറുകളിലാണ്. അപ്പോൾ ഇവ എന്തെല്ലാമാണെന്നും അവ വിശദീകരിച്ച് എഴുതാനും പഠിച്ചിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ second question, define human development index and discuss about the various approaches in human development. എന്താണ് മാനവ വികസന സൂചികയെന്നും അതുപോലെ തന്നെ ഹ്യൂമൻ ഡെവലപ്മെന്റിന്റെ വിവിധ സമീപനങ്ങൾ, വിവിധ അപ്രോച്ചസ് എന്തെല്ലാമാണെന്നും പഠിച്ചിരിക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടാതെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് നോക്കി വെച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ ഇതാണ്, distinguish between growth and development. അതായത് വളർച്ചയും വികസനവും തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലാമാണെന്ന് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ what is sustainable development, എന്താണ് സുസ്ഥിര വികസനമെന്നും ജസ്റ്റ് നോക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ what is human poverty index, എന്താണ് മാനവ ദാരിദ്ര്യ സൂചികയെന്നും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. രണ്ട് മാർക്കിനൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ചോദ്യമാണ്. Next fifth chapter primary activities. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, describe briefly the following human activities: nomadic herding, commercial livestock rearing. അതായത് ചുവടെ നൽകിയിരിക്കുന്ന മാനുഷിക പ്രവർത്തനങ്ങളെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നൊമാഡിക് ഹെർഡിംഗ് അതായത് നാടോടി ഇടയ ജീവിതം, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ലൈഫ് സ്റ്റോക്ക് റിയറിംഗ് വാണിജ്യാധിഷ്ഠിത മൃഗപരിപാലനം എന്താണെന്നും എഴുതണം. ഇത് സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. Second question, list the features of plantation agriculture, dairy farming, shifting cultivation and factors affecting mining activity. അപ്പം തോട്ടവിള കൃഷിയുടെ പ്രത്യേകതകൾ, സവിശേഷത എന്തെല്ലാമെന്ന് പഠിക്കുക. അതുപോലെ തന്നെ ഡയറി ഫാമിങ്ങിന്റെ സവിശേഷതകൾ എന്തെല്ലാമെന്ന് പഠിക്കുക. ഷിഫ്റ്റിംഗ് കൾട്ടിവേഷന്റെ സവിശേഷത, അതായത് സ്ഥാനാന്തര കൃഷിയുടെ സ്വഭാവ സവിശേഷത എന്തെല്ലാമെന്ന് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് മൈനിങ് ആക്ടിവിറ്റി, ഖനന പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്നും പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടാതെ അഡീഷണൽ നിങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻ കൂടെ നോക്കി വെച്ചിരിക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്, explain about the various types of subsistence agriculture. അതായത് വിവിധതരം ഉപജീവന കൃഷികൾ എന്തെല്ലാമാണെന്നും പഠിച്ചിരിക്കേണ്ടതാണ്. ഇത് മുൻവർഷങ്ങളിൽ ചോദിച്ചുള്ള ചോദ്യമാണ്. Next question, differentiate between truck farming and factory farming. Truck ഫാമിങ്ങും factory ഫാമിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലാമാണെന്നും നോക്കി വെച്ചിരിക്കുക. Next sixth chapter secondary activities. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഏതാണെന്ന് നോക്കാം. What do you mean by the term manufacturing? List out the features of large scale manufacturing. എന്താണ് മാനുഫാക്ചറിംഗ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്? അതുപോലെ തന്നെ വൻകിട ഉൽപ്പാദന വ്യവസായങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് പഠിച്ചിരിക്കണം. Large scale industries are location specific. Examine the statement with suitable examples. വൻകിട വ്യവസായങ്ങൾ അവരുടെ ലൊക്കേഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രസ്താവന ഉദാഹരണ സഹിതം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് സ്ഥിരമായും ചോദിക്കുന്ന ചോദ്യമാണ്, നന്നായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ കൂടാതെ അഡീഷണൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്ന് നോക്കാം. What do you mean by public sector industries and mention the features of footloose industries. എന്താണ് പൊതുമേഖലാ വ്യവസായങ്ങളെന്നും അതുപോലെ തന്നെ ഫുട്ലൂസ് വ്യവസായങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കി വെച്ചിരിക്കുക. Second question, prepare a note on industrial classification based on their ownership and output. അതായത് ഉടമസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യവസായ വർഗീകരണം എങ്ങനെയാണ്, ക്ലാസിഫിക്കേഷൻ എങ്ങനെയാണെന്ന് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഇൻഡസ്ട്രീസിന്റെ വ്യവസായങ്ങളുടെ ഔട്ട്പുട്ടിനെ ബേസ് ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻ എങ്ങനെയൊക്കെയാണെന്നും നോക്കി വെച്ചിരിക്കുക. Next seventh chapter tertiary and quaternary activities. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഇതാണ്. Mention the factors of tourist attracts all over the world and explain them. അതായത് ആഗോളതലത്തിലുള്ള വിനോദസഞ്ചാരത്തിന്റെ ആകർഷക ഘടകങ്ങൾ എന്തെല്ലാമാണെന്നും അവ വിശദീകരിച്ച് എഴുതാനും പഠിച്ചിരിക്കണം. അത് ഈ ഒരു ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കൂടാതെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് നോക്കി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്ന് നോക്കാം. Write a short on quaternary activities, distinguish between quaternary and quinary economic activities. എന്താണ് ക്വാട്ടർനറി ആക്ടിവിറ്റീസ്, എന്താണ് ചതുർത്ഥ മേഖലാ പ്രവർത്തനങ്ങളെന്നും Quaternary quinary economic activities തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലാമാണ്? ചതുർത്ഥ സാമ്പത്തിക പ്രവർത്തനങ്ങളും പഞ്ചമ വിഭാഗ സാമ്പത്തിക പ്രവർത്തനങ്ങളും തമ്മിലുള്ള വ്യത്യാസവും പഠിച്ചിരിക്കേണ്ടതാണ്. Second question, what is digital divide and list out medias of mass communication. അപ്പോൾ എന്താണ് ഡിജിറ്റൽ ഡിവൈഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ ആയിട്ടുള്ള വേർതിരിവ് എന്നാൽ എന്താണ്? അതുപോലെ തന്നെ മീഡിയാസ് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ, സമൂഹ ആശയവിനിമയത്തിന്റെ മാധ്യമങ്ങൾ എന്തെല്ലാമാണെന്നും അറിഞ്ഞിരിക്കുക. Next eighth chapter transport and communication. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പ്രധാനപ്പെട്ട മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, what is mean by trans continental railway, give example. എന്താണ് ഭൂഖണ്ഡാന്തര റെയിൽപാത എന്നും അവയുടെ ഉദാഹരണവും പഠിച്ചിരിക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. Second question, the Suez Canal and Panama Canals are two vital manmade navigation canals, explain. ലോകത്തിലെ തന്നെ പ്രധാന മനുഷ്യനിർമ്മിത ഗതാഗത പാതകളാണ് സൂയിസ് കനാലും പനാമ കനാലും. അതുപോലെ തന്നെ mention the economic importance of Rhine waterway. Rhine ജലപാതയുടെ സാമ്പത്തിക പ്രാധാന്യങ്ങൾ എന്തെല്ലാമാണെന്ന് പഠിച്ചിരിക്കണം. Next list the advantages of water transport. Water transport അതായത് ജലഗതാഗതത്തിന്റെ മേന്മകൾ എന്തെല്ലാമെന്ന് പഠിച്ചിരിക്കുക. അതുപോലെ തന്നെ features of inland water transport, ഇതും പഠിച്ചിരിക്കേണ്ടതാണ്. ഉൾനാടൻ ജലഗതാഗതത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണെന്നും അറിഞ്ഞിരിക്കണം. Third question, write a short note on the significance of satellite communication. അതായത് ഉപഗ്രഹ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം എന്തെല്ലാമാണെന്നും പഠിച്ചിരിക്കണം. ഇതും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് കൂടാതെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് പഠിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. First question, write a short note on cyber space. എന്താണ് സൈബർ സ്പേസ് എന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ what are border roads, its importance, list out the advantages of road transportation. അതായത് അതിർത്തി റോഡുകൾ എന്നാൽ എന്താണ്, അവയുടെ പ്രാധാന്യം എന്തെല്ലാമാണ്, റോഡ് ഗതാഗതത്തിന്റെ മേന്മകൾ അഡ്വാൻറ്റേജസ് എന്തെല്ലാമെന്ന് പഠിച്ചിരിക്കുക. Next briefly explain the merits of air transportation. Air transportation അതായത് വ്യോമ ഗതാഗതത്തിന്റെ മേന്മകൾ അഡ്വാൻറ്റേജസ് എന്തെല്ലാമാണെന്നും പഠിക്കുക. Next ninth chapter international trade. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, uneven distribution of national resource is one of the basis of international trade, substantiate. അതായത് ദേശീയ വിഭവങ്ങളുടെ തുല്യമല്ലാത്ത വിതരണം അന്തർദേശീയ വ്യാപാരത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വിശദീകരിച്ച് എഴുതാൻ പഠിക്കുക. Second question, international trade may be categorised into two types, identify them and mention the difference between them. അന്താരാഷ്ട്ര വ്യാപാരത്തെ രണ്ടായി തരംതിരിക്കാം, അവ ഏതെല്ലാമാണെന്ന് കണ്ടെത്തി അവ തമ്മിലുള്ള വ്യത്യാസവും പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടാതെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് നോക്കി വെച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. First question, define positive balance of trade. എന്താണ് പോസിറ്റീവ് ബാലൻസ് ഓഫ് ട്രേഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്, എന്താണ് അനുകൂല വ്യാപാരം എന്ന് പഠിച്ചിരിക്കുക. Next question, what are ports of call. അതായത് എന്താണ് സന്ദർശന തുറമുഖമെന്നും മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് GEOGRAPHY യുടെ പാർട്ട് ബി ആണ് India people and economy. First chapter population distribution, density growth and composition. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, write the four phases of population growth of India and explain. അതായത് ഇന്ത്യയിലെ ജനസംഖ്യാ വളർച്ചയിലെ നാല് ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതി അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിഞ്ഞിരിക്കണം. സ്ഥിരമായും ചോദിക്കുന്ന ചോദ്യമാണ്, നന്നായിട്ട് പഠിച്ചിരിക്കുക.
Second question, identify the four language families in India and briefly explain Dravidian language family. ഇന്ത്യയിലെ പ്രധാന നാല് ഭാഷാ കുടുംബങ്ങൾ എന്തെല്ലാമാണെന്നും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ദ്രാവിഡ ഭാഷാ കുടുംബത്തെ പറ്റിയും പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടാതെ നിങ്ങൾ അഡീഷണൽ പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ ഇതാണ്: Define density of population, distinguish between physiological density and agriculture density. അപ്പോൾ എന്താണ് ജനസാന്ദ്രത എന്ന് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഫിസിയോളജിക്കൽ ഡെൻസിറ്റിയും അഗ്രികൾച്ചർ ഡെൻസിറ്റിയും തമ്മിലുള്ള വ്യത്യാസവും പഠിച്ചിരിക്കേണ്ടതാണ്. Next fourth chapter human settlements. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, explain the features of rural settlements in India. ഇന്ത്യയിലെ ഗ്രാമീണ വാസസ്ഥലങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് പഠിച്ചിരിക്കണം. Second question, classify Indian cities and towns on the basis of specialised functions. Write a brief note on any six in detail. അതായത് ഇന്ത്യൻ നഗരങ്ങളുടെയും ടൗണുകളുടെയും പ്രത്യേക സേവനങ്ങളുടെ അടിസ്ഥാനത്തിൽ വർഗീകരിക്കുകയും അതിലേതെങ്കിലും ആറെണ്ണത്തിന് ചെറുകുറിപ്പ് തയ്യാറാക്കാനൊക്കെ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടാതെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കി വെച്ചിരിക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്: How the Census of India classified Indian towns on the basis of population size. ജനസംഖ്യാ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നഗരങ്ങളെ സെൻസസ് ഓഫ് ഇന്ത്യ എങ്ങനെയാണ് വർഗീകരിച്ചിരിക്കുന്നതെന്നും മനസ്സിലാക്കിയിരിക്കുക. Next fifth chapter land resources and agriculture. ഈ ഒരു ചാപ്റ്റർ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, low productivity is one of the problems faced by Indian agriculture. Discuss in detail the other problems. അതായത് ഇന്ത്യൻ കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് താഴ്ന്ന ഉൽപ്പാദനക്ഷമത, അല്ലേ, ലോ പ്രൊഡക്ടിവിറ്റി. അപ്പം മറ്റു പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് വിശദമായി എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് മുൻ വർഷങ്ങളിലെല്ലാം ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വർഷം കൂടി ചോദിച്ച ചോദ്യമാണ്, നന്നായിട്ട് പഠിച്ചിരിക്കുക. Okay, next question, distinguish between wetland and dry land farming. എന്താണ് ഈർപ്പനില കൃഷിയും അതുപോലെ തന്നെ വരണ്ട കൃഷിയും തമ്മിലുള്ള വ്യത്യാസവും എന്തെല്ലാമാണെന്നും പഠിച്ചിരിക്കുക. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടാതെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് രണ്ട് ക്വസ്റ്റ്യൻ കൂടെ നോക്കി വെച്ചിരിക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്: Write a short note on sugar cultivation in India. ഇന്ത്യയിലെ കരിമ്പ് കൃഷിയെ പറ്റി ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ irrigation is necessary for Indian agriculture, explain. അതായത് ഇന്ത്യൻ കാർഷിക മേഖലയ്ക്ക് ജലസേചനം എന്നത് എന്താണ്, ഒരു അത്യാവശ്യ ഘടകമാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് വിശദീകരിക്കാനും ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കി വെച്ചിരിക്കുക. Next sixth chapter water resources. ഈ ഒരു ചാപ്റ്റർ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനുള്ളത്. First question, what is rain water harvesting, different methods of rain water harvesting and list out the merits of rain water harvesting. അപ്പോൾ എന്താണ് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്, എന്താണ് മഴവെള്ള കൊയ്ത്തെന്നും അവയുടെ മെത്തേഡ്സ് ഏതൊക്കെയാണ്, അവയുടെ രീതികൾ ഏതൊക്കെയാണെന്നും അതുപോലെ തന്നെ മെറിറ്റ്സ്, മേന്മകൾ എന്തെല്ലാമാണെന്നും പഠിച്ചിരിക്കുക. Okay, second question, write a short note on watershed management and objectives of watershed management. അപ്പോൾ എന്താണ് വാട്ടർഷെഡ് മാനേജ്മെൻറ്റ്, അതായത് എന്താണ് നീർത്തട പരിപാലനം എന്നും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ വാട്ടർഷെഡ് മാനേജ്മെൻറ്റിൻ്റെ ഒബ്ജക്റ്റീവ്സ്, ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്നും പഠിക്കുക.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടാതെ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Write the features of India's National Water Policy two thousand two. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യയുടെ ദേശീയ ജലനയത്തിൻ്റെ ഫീച്ചേഴ്സ്, സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് ജസ്റ്റ് നോക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു question, why irrigation is necessary in India? എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ജലസേചനം അനിവാര്യമാകുന്നത്? അപ്പോൾ അതൊന്ന് നോക്കി വെച്ചിരിക്കുക. Next seventh chapter mineral and energy resources. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഏതാണെന്ന് നോക്കാം. Write any three conservation methods of mineral resources and what are non conventional source of energy and list out the advantages. Mineral റിസോഴ്സിൻ്റെ conservation methods, സംരക്ഷണ രീതികൾ ഏതൊക്കെയാണെന്ന് പഠിച്ചിരിക്കണം. എന്താണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും അവയുടെ മേന്മകൾ, അഡ്വാൻറ്റേജസ് എന്തെല്ലാമാണെന്നും പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് അഡീഷണൽ ആയിട്ട് നോക്കി വെച്ചിരിക്കുന്ന ക്വസ്റ്റൻ ഏതാണെന്ന് നോക്കാം. Write a short note on conservation strategies of mineral resources. അതായത് ധാതു സംരക്ഷണ മാർഗ്ഗങ്ങളെക്കുറിച്ച് കുറിപ്പെഴുതാനും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക. Okay, next ninth chapter planning and sustainable development in Indian context. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഏതാണെന്ന് നോക്കാം. What are the objectives of drought prone area programmes launched in India? അതായത് ഇന്ത്യയിലെ വരൾച്ച ബാധിത പ്രദേശ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്നും പഠിച്ചിരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് അഡീഷണൽ ആയിട്ട് പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Define sustainable development as per Brundtland report. അതായത് ബ്രണ്ട്ലാൻഡ് റിപ്പോർട്ട് പ്രകാരം സുസ്ഥിര വികസനം എന്താണെന്ന് പഠിച്ചിരിക്കേണ്ടതാണ്. മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്, Give examples for target group programmes implemented by the Planning Commission in India. ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷൻ നടപ്പിലാക്കിയ ടാർഗറ്റ് ഗ്രൂപ്പ് പ്രോഗ്രാംസ് എന്തെല്ലാമാണെന്ന് ഉദാഹരണ സഹിതം എഴുതുക. Next tenth chapter transport and communication. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഏതാണെന്ന് നോക്കാം. What are the merits of water transport? Name the national waterway in India and its terminal. Water ട്രാൻസ്പോർട്ടിൻ്റെ മേന്മകൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാന ദേശീയ ജലപാത അല്ലെ നാഷണൽ വാട്ടർവേസ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അവരുടെ ടെർമിനൽസ് ഏതൊക്കെയാണെന്നും പഠിച്ച് ഇവയെ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നും പഠിച്ചിരിക്കേണ്ടതാണ്. ഓക്കെ, ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് അഡീഷണൽ ആയിട്ട് പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ ഇതാണ്, Classify Indian railways based on the track width, explain. അതായത് ഇന്ത്യൻ റെയിൽ പാതകളെ റെയിൽ പാളങ്ങളുടെ വീതിയുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് എഴുതാനും ചോദിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിരിക്കുക. Next eleventh chapter international trade. Okay, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം ഇതാണ്, Identify the following geo information and locate them on the given outline map of India. ചുവടെ കുറച്ച് വിവരങ്ങൾ തന്നിട്ട് ആ വിവരങ്ങളെ ആസ്പദമാക്കി അത് നമ്മുടെ ഇന്ത്യയുടെ മാപ്പിൽ രേഖപ്പെടുത്താൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, നന്നായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ അഡീഷണൽ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കി വെച്ചിരിക്കുക. ക്വസ്റ്റ്യൻ ഇതാണ്, എക്സ്പ്ലെയിൻ റീറ്റെയിൽ ട്രേഡിംഗ്. എന്താണ് റീറ്റെയിൽ ട്രേഡിംഗ് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. Next geographical perspective on selected issues and problems. ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ ഇതാണ്, Waste disposal is one of the serious social issues today. Discuss the environmental problems faced by the urban centres and suggest methods to overcome it. അതായത് മാലിന്യ നിർമ്മാർജ്ജനം ഇന്നൊരു ഗുരുതരമായ ഒരു സാമൂഹിക പ്രശ്നം തന്നെയാണ്. നഗര കേന്ദ്രങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്യുക, അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങൾ എന്തെല്ലാമാണെന്ന് നിർദ്ദേശിക്കുകയും വേണം.
ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് പ്ലസ് ടു GEOGRAPHY യുടെ പബ്ലിക് എക്സാമിന് നിങ്ങൾ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചുവടെ ഡിസ്ക്രിപ്ഷനിൽ ചുവടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്ത് നോട്ട്സ് കളക്ട് ചെയ്യാനാണ്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Till then it's me Vivek Vijayan signing off. Okay, thank you.